നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
അസംഘടിത തൊഴിലാളികൾക്ക് ഉപജീവന സഹായമായി കെ എൽ എം കൊച്ചിയുടെ നേതൃത്വത്തിൽ ആടുകളെ വിതരണം ചെയ്തു. കേരള ലേബർ മൂവ്മെന്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസിന്റെ സഹകരണത്തോടെ അസംഘടിത തൊഴിലാളികൾക്ക് ഉപജീവനത്തിനായി ആടുകളെ വിതരണം ചെയ്തു. സെന്റ് പീറ്റേഴ്സ് ഇടവക വികാരി ഫാദർ ജോയ് ചക്കാലക്കൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ കുടുംബത്തിന്റെ വരുമാനം നിങ്ങൾക്ക് കൂടുതലാക്കാനായിട്ട് സാധിക്കട്ടെ. അതോടൊപ്പം ഇത് വളർത്തി ഇതിന്റെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മൾ ഒരുക്കിയാൽ അത് നല്ല ഒരു കാര്യമായിരിക്കും. അതോടൊപ്പം നമ്മുടെ മറ്റുള്ളവരെയും ഈ മേഖലയിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ആട് വളർത്തൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. അധികം നമുക്ക് കെയർ അതിന് ആവശ്യം ഉണ്ടാകില്ല. നന്നായിട്ട് നിങ്ങൾക്കത് പരിപാലിക്കാനായിട്ട് സാധിക്കും. ചെറിയ ഒരു സ്ഥലമുണ്ടെങ്കിൽ നമുക്കത് ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും.
കെ എൽ എമ്മിന്റെ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അസംഘടിതരായ തൊഴിലാളികൾക്ക് ഈ പദ്ധതിയിലൂടെ ആടുകളെ നൽകി. K L M Kochi director father Prasad Joseph Kandathiparambil, father Aneesh Antony Bavakkattu, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡിക്സൺ മനി, പ്രസിഡന്റ് ആൽബി ഗോൺസാൽവിസ്, ജനറൽ സെക്രട്ടറി റോണി റെബല്ലോ, എസ് എൻ ടി യു സംസ്ഥാന പ്രസിഡന്റ് തോമസ് കുരിശിങ്കൽ, വനിതാ ഫോറം പ്രസിഡന്റ് ശോഭ ആന്റണി, സാജു കാരപ്പറമ്പിൽ, ബ്രൈറ്റസ് എന്നിവർ നേതൃത്വം നൽകി.
ഈ വർഷം തൊഴിലാളികളെ ശാക്തീകരിക്കുക, അവർക്ക് നിത്യജീവിതത്തിനാവശ്യമായ സപ്പോർട്ട് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസിന്റെ സഹായത്തോടെ നൽകുന്ന പദ്ധതിയുടെ ഭാഗമായുള്ള അസംഘടിത തൊഴിലാളികളായ സ്ത്രീകൾക്കുള്ള ആട് വിതരണമാണ് ഇന്ന് ഇവിടെ ഈ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ വെച്ച് നടക്കുന്നത്. നിങ്ങൾ ഈ ഒരു ആടിനെ സ്വീകരിക്കുമ്പോഴും ഓർക്കണം, നമുക്ക് ഇത് വളർത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാകുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബം ഒരു ആ, സാമ്പത്തികമായ
ന്യൂസ് ബ്യൂറോ, കൊച്ചി.